സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ദേവി നാരായണി നമോസ്തുതേ. ഭഗവാന്റെ അപാരമായ കാരുണ്യം കൊണ്ട് നമ്മൾ വസുക്കളുടെ ഉൽപ്പത്തിയാണ് പറയാൻ പോകുന്നത്. വസുക്കളുടെ ഉൽപ്പത്തി രണ്ടാമത്തെ സ്കന്ധത്തിൽ നാലാമത്തെ അധ്യായം. അപ്പൊ സൂതൻ പറയും, സൂതൻ ഇങ്ങനെ അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണല്ലോ പറയുന്നത്. അച്ഛന്റെ സ്വർലോക ഗമനത്തിന് ശേഷം ശന്തനു രാജാവ് എന്ത് ചെയ്തു? ധർമാനുസൃതമായി രാജ്യം പരിപാലിച്ചു. നല്ല രാജാവായിരുന്നു ശന്തനു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കാട്ടിലേക്ക് നായാട്ടിന് പോകണം എന്നൊരാഗ്രഹം ഉണ്ടായി. അത് ഓരോരോ നിമിത്തമാണല്ലോ ഓരോന്ന് തോന്നിക്കുന്നതും പോകുന്നതൊക്കെ. ഭഗവാന്റെ ഇച്ഛ പോലെയല്ലേ നടക്കുള്ളൂ. അങ്ങനെ അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായി നായാട്ടിന് പോകണമെന്ന്. രാജാക്കന്മാരിടക്കിടെ ഈ കാട്ടിൽ പോയി ഘോരമൃഗങ്ങളെ തീരത്തിനടുത്തുള്ളൊരു ആ കൊന്നു തന്റെ നായാട്ട് സാമർഥ്യം കാണിക്കുക എന്നൊരു പതിവുണ്ടായിരുന്നു അവർക്ക്. നായാട്ടിനിടയിൽ ഗംഗാതീരത്തിനടുത്തുള്ള സ്ഥലത്ത് യൗവനയുക്തയും ശ്രീലക്ഷ്മിയുടെ സൗന്ദര്യത്തോട് കിടപിടിക്കുന്നതുമായ ഒരു ലാവണ്യവതിയെ അദ്ദേഹം കാണുകയാണ്. അവളെ കണ്ട സമയത്ത് അച്ഛൻ നേരത്തെ പറഞ്ഞ കാര്യം രാജാവിന് പെട്ടെന്ന് ഓർമ്മ വന്നു. അച്ഛൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, കാട്ടിൽ പോകുന്ന സമയത്ത് ഒരു സുന്ദരിയെ കാണാനിടവരും, മനോഹരിയായ അവളെ നീ കൂട്ടിക്കൊണ്ടുവന്ന് ധർമ്മപത്നിയാക്കിക്കൊള്ളു മകനെ. പണ്ട് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, നീ ജനിക്കുന്നതിന് മുമ്പ് തന്നെ. ദാ കഥ, ആരുടെയും സമ്മതവും ചോദിക്കണ്ട, നിങ്ങൾക്ക് മംഗളം ഭവിക്കും. അച്ഛൻ പറഞ്ഞ യുവതി ഇവൾ തന്നെയെന്ന് രാജാവ് ഉറപ്പിച്ചു. ഇദ്ദേഹം യുവാവായിട്ടും ഇദ്ദേഹം ജനിക്കുന്നതിന് മുമ്പേ യുവതിയായിരുന്നിട്ട് ഇന്നും യുവതിയായിട്ടുണ്ട്. അതാണ് അത്ഭുതം. അവരുടെ സൗന്ദര്യ ധോരണിയിൽ ശന്തനു രാജാവ് വിവശനായി. അവളെ തന്നെ നോക്കിക്കൊണ്ട് സ്തബ്ധനായി നിന്നു രാജാവ്. ഇത്ര സൗന്ദര്യമുള്ള പെൺകുട്ടിയെ രാജാവ് ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ലായിരുന്നു. അവളും പ്രേമവേശിയായി. മഹാഭിഷന്റെ പുനർജന്മമാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ ശന്തനുവിന് ഗംഗാദേവിയെ മനസ്സിലായതുമില്ല. അതാണ് രസം. അത് ദേവിയല്ലേ, ഇത് രാജാവല്ലേ, അതിന്റെ വ്യത്യാസം ഉണ്ടാവും. അവൾ വശ്യമായ പുഞ്ചിരിയോടുകൂടി നൃപസവിധത്തിലെത്തി. നിലാവ് പോലെ പുഞ്ചിരിക്കുന്നവളോട് രാജാവ് പ്രേമപരവശനായി മധുരമായ സ്വരത്തിൽ ചോദിച്ചു, ഹേ സൗന്ദര്യധാമമേ, നീ ആരാണ്? ദേവാംഗനയാണോ, അല്ല വനദേവതയാണോ, അല്ല മനുഷ്യ സ്ത്രീയാണോ, അതോ അപ്സരസാണോ, അതോ നാഗകന്യകയാണോ? ആരാണ് നീ? ആരാലും നീ എൻ്റെ കൂടെ പോ, നിന്റെ പട്ടമഹിഷിയാകുവാന്ന് പറഞ്ഞു.
അപ്പൊ സൂതൻ പറഞ്ഞു കൊടുക്കുന്നവർക്ക് ശന്തനു രാജാവിനത് ഗംഗയാണെന്ന് മനസ്സിലായതുമില്ല. എന്നാൽ മഹാഭിഷനാണെന്ന് ഗംഗക്ക് മനസ്സിലാവുകയും ചെയ്തു. അവൾ പറഞ്ഞു, പ്രതീപസുതനായ മഹാഭിഷനാണ് അങ്ങെന്ന് എനിക്ക് മനസ്സിലായി. ആരാണ് സുന്ദരനായ അങ്ങയെ ആഗ്രഹിക്കാത്തത്? അങ്ങയെ ഞാൻ സ്വീകരിക്കാം. പക്ഷെ ഒരു സത്യം അങ്ങ് ചെയ്യണം. അത് പാലിക്കുമെങ്കിൽ മാത്രം ഞാൻ അങ്ങയുടെ ഭാര്യയാകാം. ഞാൻ ചെയ്യുന്നതിനെ എതിർക്കരുത്. നല്ലതായാലും ചീത്തയായാലും ശരി, ഞാൻ എന്താണ് ചെയ്യുന്നത് കണ്ണടച്ചത് മിണ്ടാതെ നിന്നോളണം. മറുത്തു പറയാനും പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ അങ്ങയെ ഉപേക്ഷിച്ച് പോകും. ആ ഭീഷണി. രാജാവ് സമ്മതിച്ചു. ഏത് നിബന്ധനയും സ്വീകരിക്കാൻ രാജാവ് തയ്യാറായിരുന്നു. അവളിൽ അത്രക്ക് ആകൃഷ്ടനായിപ്പോയി രാജാവ്. രാജാവ് വരാംഗനയെ പരിണയിച്ച് കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവർ സുഗന്ധപൂരിതമായ ഉദ്യാനത്തിലും കൊട്ടാരക്കെട്ടിലും ഉല്ലാസത്തോടെയും പ്രേമവായ്പോടുകൂടിയും രമിച്ചുല്ലസിച്ചു. ദിവസങ്ങളങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കെ ഇന്ദ്രനും ശചീദേവിയും പോലെയും വിഷ്ണുവും രമയും പോലെയും രൂപസൗഭാഗ്യമുള്ളവർ വർഷങ്ങൾ പോയത് അറിഞ്ഞതേയില്ല. അങ്ങനെ ഇരിക്കെ ഗംഗാദേവി ഗർഭിണിയായി. ഉം ഗർഭിണിയായവളുടെ സൗന്ദര്യം ആസ്വദിച്ച് രാജാവ് വിട്ടുപിരിയാതെ കൂടെയിരുന്നു. സമയമായപ്പോൾ ഗംഗാദേവി വസുക്കളിൽ ആദ്യത്തെ വസുവിനെ പ്രസവിച്ചു. ഗംഗാദേവി പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ഗംഗയിലേക്ക് വലിച്ചെറിഞ്ഞു. ഗംഗാതീരത്താണെന്ന് തോന്നി ഈ കൊട്ടാരം, അതാണ് വേഗം വലിച്ചെറിയാൻ പറ്റിയത്. പിന്നീടുണ്ടായ കുട്ടികളെയും ഗംഗയിലേക്ക് എറിഞ്ഞത് കണ്ട് രാജാവ് വളരെയധികം സങ്കടപ്പെട്ടു. പക്ഷേ ഒന്നും പറഞ്ഞൂടാന്ന് പറഞ്ഞില്ലേ, അങ്ങനെ സത്യം ചെയ്തു കൊടുത്തോണ്ട് വിപ സത്യത്തിന് വിപരീതമായി ഒന്നും പറയാനും വയ്യ. പറഞ്ഞാൽ ആ സുന്ദരി രാജാവിനെ ഉപേക്ഷിച്ച് പോകൂലേ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് വലിയ വിഷമായി രാജാവിന്. അങ്ങനെ ചിന്താസീനനായിരുന്നു. അങ്ങനെ ഗംഗാദേവി എട്ടാമതും ഗർഭിണിയായി. രാജാവ് ആലോചിച്ചു, ഈ കുഞ്ഞിനെ അവൾ ആറ്റിലേക്ക് എറിഞ്ഞു കൊല്ലുമോ അതോ വളർത്തുമോ? എന്തായാലും വംശം നിലനിർത്താൻ ഈ കുഞ്ഞിനെയെങ്കിലും എനിക്ക് രക്ഷിച്ചേ മതിയാകും. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ ഗംഗാദേവി എട്ടാമത്തെ വസുവിനെയും പ്രസവിച്ചു. ആ വസുവാണ് പണ്ട് പത്നിയുടെ വാക്ക് കേട്ട് വസിഷ്ഠമുനിയുടെ പശുവിനെ കട്ടുകൊണ്ടുപോയത്. ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഴു മക്കളും പ്രസവിച്ച ഉടനെ അവർക്ക് മോക്ഷം കിട്ടും. എട്ടാമത്തത് ഭൂമിയിലൊരു കുറേ വർഷം ബ്രഹ്മചാരിയായി ജീവിക്കേണ്ടി വരും. എന്താ, പത്നിയുടെ വാക്ക് കേൾക്കുന്ന വിഡ്ഢി പത്നി ഇല്ലാതിരിക്കുക തന്നെയാണ് നല്ലത്. അതുകൊണ്ട് വിവാഹം ഒന്നും കഴിക്കാനും പറ്റൂല, ഇങ്ങനെ ജീവിക്കുകയും വേണം. അങ്ങനെ ആ സമയത്ത് രാജാവ് എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഗംഗാദേവിയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, സുന്ദരി, ഈ കുഞ്ഞിനെങ്കിലും എനിക്ക് തരൂ. മറ്റേഴ് കുട്ടികളെ നീ ആറ്റിലെറിഞ്ഞു കൊന്നില്ലേ? നീ എന്ത് ചോദിച്ചാലും ഞാൻ തരാം. വേദജ്ഞർ പറയുന്നു പുത്രനില്ലാത്തവർക്ക് സ്വർഗപ്രാപ്തി ലഭിക്കില്ല എന്ന്. അതുകൊണ്ട് എട്ടാമത്തെ പുത്രനെങ്കിലും എനിക്ക് തരൂന്ന് രാജാവ് പറയുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും രാജാവിന്റെ വാക്കിനെ അവഗണിച്ച് കുഞ്ഞിനെയും എടുത്ത് ഗംഗാദേവി പോകാനൊരുങ്ങി. ആ സമയത്ത് കൊല്ലൂല, അത് ഇദ്ദേഹത്തിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ശന്തനു രാജാവ് കോപിഷ്ഠനായി പറഞ്ഞു, നീ എന്ത് പാപമാണ് ചെയ്യുന്നത്? നിനക്ക് നരകഭീതി ഒട്ടുമില്ലേ? ആ കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ച് നീ എവിടെ പോയാലും എനിക്ക് വിരോധമില്ല. പോ, കുട്ടീനെ എനിക്ക് തരൂ. ഇഷ്ടമാണെങ്കിൽ ഇവിടെ കഴിയാ, അല്ലെങ്കിൽ പോകാം. പാപിയായ നിന്നെ കൊണ്ട് എനിക്ക് ഒരു ഗുണവുമില്ല, ഇങ്ങനെ പറഞ്ഞു. രാജാവിന്റെ വാക്കിനെ മാനിക്കാതെ ഗംഗാദേവി കുഞ്ഞിനെ എടുത്ത് നടന്നു. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു, ഞാൻ കാട്ടിലേക്ക് പോയി കുഞ്ഞിനെ വളർത്തും. എൻ്റെ വാക്കിനെ ലംഘിച്ചത് കൊണ്ട് ഞാൻ അങ്ങയെ പിരിഞ്ഞു പോകുകയാണ്. ഞാൻ ദേവകാര്യാർത്ഥമായി മനുഷ്യകുലത്തിൽ വന്ന് പിറന്നതാണ്. പണ്ട് വസിഷ്ഠൻ ശപിച്ച വസുക്കളുടെ അപേക്ഷ അനുസരിച്ച് ഞാൻ അവരുടെ അമ്മയാവാൻ അങ്ങയുടെ പത്നിയായി വന്നതാണ്. അങ്ങയുടെ മക്കളായി പിറന്ന ഏഴ് വസുക്കൾക്കും ശാപമോക്ഷം കിട്ടി. ഇത് എട്ടാമത്തെ വസുവാണ്. ഇവനെ ഞാൻ കൊണ്ടുപോയി വളർത്തി വലുതാക്കി അങ്ങയെ ഏൽപ്പിക്കാട്ടോ, വിഷമിക്കണ്ട. ഗംഗാദത്തൻ എന്ന പേരുള്ള ഈ പുത്രൻ അങ്ങ അങ്ങയോടൊപ്പം കുറേ കാലം താമസിക്കും. ഇപ്പോൾ ഞാൻ ഇവനെ കൊണ്ടുപോവുകയാണ്. അമ്മയുടെ സഹായം കൂടാതെ കുട്ടികൾക്ക് വളരാൻ പ്രയാസമല്ലേ എന്ന് പറഞ്ഞു ഗംഗാദേവി. മകനെ കൊണ്ട് പോയി. മകനും പത്നിയും പോയ ദുഃഖത്തിൽ രാജാവും കൊട്ടാരത്തിൽ ദിവസങ്ങൾ തള്ളി നീക്കി. കുറച്ചു കാലം അങ്ങനെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നായാട്ടിന് പോകാൻ ആഗ്രഹം ജനിച്ചു. പല മൃഗങ്ങളെയും കൊന്നു മുന്നേറിക്കൊണ്ടിരിക്കെ ഗംഗാനദിയുടെ തീരത്തെത്തി. ഗംഗയിലെ കുറഞ്ഞ നീരൊഴുക്ക് കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. എന്താ ഇതിങ്ങനെ സംഭവിക്കാൻ? ആ നദീതീരത്തത് ഒരു ബാലൻ അമ്പും വില്ലുമായി നിൽക്കുന്നു. സൂക്ഷിച്ചു നോക്കി. സുന്ദരനായ ബാലൻ. അവന്റെ സമർത്ഥമായ ശസ്ത്രപ്രയോഗം കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. അവനാണ് ഇങ്ങനെ ചിറകെട്ടി ചിറകെട്ടി വെള്ളത്തിനെ തടഞ്ഞു നിർത്തുന്നത്. ആ ബാലൻ തന്റെ മകനാണെന്ന് ഓർക്കാതെ അദ്ദേഹം ചോദിച്ചു, നീ ആരാണ് കുഞ്ഞെ? നിന്റെ അച്ഛൻ ആരാണ് കുട്ടി? ബാലനൊന്നും മിണ്ടാതെ നിന്നു. അവന്റെ ശ്രദ്ധ മുഴുവൻ അസ്ത്രമയക്കുന്നതിലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ എവിടെയോ മറയുകയും ചെയ്തു. രാജാവ് ചിന്താധീനനായി, ഇവൻ ആരാണ്? എൻ്റെ മകനാണോ ഈശ്വരാ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഗംഗാദേവിയെ ഭക്തിയോടെ സ്മരിച്ചു. ഉടനെ ഗംഗാദേവി പൂർവാധികം സുന്ദരിയായി പ്രത്യക്ഷപ്പെട്ടു. രാജാവ് ദേവിയോട് ചോദിച്ചു, ഈ ബാലൻ ആരാണ്? ഗംഗ പറഞ്ഞപ്പോ, ഇത് അങ്ങയുടെ പുത്രനാണ്. വസുക്കളിൽ എട്ടാമനായവനെ ഞാനിതാ വളർത്തി വലുതാക്കി. ഈ കുമാരനെ ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. അവൻ സത്യവ്രതനാണ്. സർവശാസ്ത്രങ്ങളും വേദങ്ങളും ധനുർവിദ്യയും അവൻ സ്വായത്തമാക്കിയിട്ടുണ്ട്. വസിഷ്ഠാശ്രമത്തിൽ താമസിച്ചിട്ടാണ് അവൻ ഇതൊക്കെ പഠിച്ചത്. അങ്ങയുടെ മകൻ ജാമദഗ്നിയെ പോലെ അറിവുള്ളവനാണ്.
ബാലനെ ശന്തനു രാജാവിന്റെ കയ്യിലേൽപ്പിച്ച് ഗംഗാദേവി അപ്രത്യക്ഷയായി. അങ്ങനെ കൊടുത്തിട്ടങ്ങ് പോയി അമ്മ. രാജാവ് സന്തോഷാധിക്യം കൊണ്ടൊന്നും പറയാനാവാതെ മകനെ കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. രാജാവ് മകനെ തേരിൽ കയറ്റി കൊട്ടാരത്തിലേക്ക് പോയി. രാജധാനിയിലെത്തിയ രാജാവ് മകന്റെ വരവ് ഉത്സവം പോലെ ആഘോഷമാക്കി. ദൈവജ്ഞനെ ക്ഷണിച്ചു വരുത്തി ശുഭമുഹൂർത്തം നോക്കി യുവരാജാവായി അഭിഷേകവും ചെയ്തു. സൂതൻ പറയണു, നിങ്ങളുടെ അപേക്ഷ പ്രകാരം ഗാംഗേയന്റെ ഉത്ഭവവും വസുക്കളുടെ ശാപത്തെയും ഞാൻ നിങ്ങൾക്ക് വിസ്തരിച്ച് പറഞ്ഞു തന്നു. ഈ സൽചരിത്രം കേൾക്കുന്നവനെ പുണ്യം ആർജിക്കാനും പാപത്തിൽ നിന്ന് മോചനം നേടാനും സാധിക്കും. വേദത്തിന് സമാനമായി ഈ ചരിതം വ്യാസമഹർഷി എനിക്ക് ഉപദേശിച്ച പ്രകാരം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു. അനവധി കഥകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതും അഞ്ച് ലക്ഷണങ്ങളും ചേർന്ന് വ്യാസൻ ഉപദേശിച്ച ഭാഗവതം കേൾക്കുന്നവന്റെ പാപങ്ങൾ നീ സർവ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യും എന്ന് സൂത മഹാശയൻ ഇവ മഹർഷിമാർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ വസു ഉൽപ്പത്തി എന്ന നാലാം അധ്യായം ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു. ഇനി എന്താ അഞ്ചാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നത് ശന്തനുവും സത്യവതിയും തമ്മിലുള്ള വിവാഹമാണ്. ഋഷികൾ വീണ്ടും ചോദിക്കുകയാണ്, അല്ലയോ സൂത, വസുക്കളുടെ ശാപകാരണവും ഗാംഗേയ ഉൽപ്പത്തിയും അങ്ങയിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചു. ആ കഥകൾ സന്തോഷജനകവും മനസ്സിനെ കോരിത്തരിപ്പിക്കുന്നതുമായിരുന്നു. വ്യാസമഹർഷിയുടെ അമ്മയായ ധർമ്മജ്ഞയും സുഗന്ധവതിയുമായ സത്യവതി എങ്ങനെയാണ് ശന്തനു രാജാവിന്റെ പത്നിയുമായത്? ആ കഥ വിസ്തരിച്ച് പറഞ്ഞ് ഞങ്ങളുടെ സംശയം തീർത്തു തന്നാലും എന്ന് പറഞ്ഞു. സൂതമഹാശയൻ പറയണു, ഏത് കാലത്തും നായാട്ടിൽ കൗതുകമുണ്ടായിരുന്ന രാജർഷിയായ ശന്തനു രാജാവ് ഇടയ്ക്കിടെ ഈ കാട്ടിൽ പോയി മൃഗങ്ങളെ വേട്ടയാടുമായിരുന്നു. ശന്തനു തന്റെ പുത്രനോടൊത്ത് നാല് കൊല്ലത്തോളം കൊട്ടാരത്തിൽ മഹാദേവൻ സ്കന്ദനോടൊത്ത് സന്തോഷത്തോടെ കഴിഞ്ഞതുപോലെ സുഖമായി കഴിഞ്ഞു. അരേ രാജാവ് ശന്തനു രാജാവ്. ഒരിക്കൽ രാജാവ് നായാട്ടിനായി കാട്ടിലേക്ക് പ്രവേശിച്ച് മൃഗങ്ങളെ വേട്ടയാടി മുന്നേറുമ്പോൾ എവിടെ നിന്നോ വരുന്നു ഒരു വശ്യമായ പരിമളം. പോരെ, അതാണ് ഇത് പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്ത ആൾക്ക് പറ്റുന്ന അബദ്ധമാണ് ഇതൊക്കെയെന്ന് പറയാറുണ്ടല്ലോ സജ്ജനങ്ങൾ പറയാറുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റണം. അത് പറ്റൂല, നമുക്ക് ആർക്കും പറ്റൂല. അത് രാജാവിന്റെ നാസാരന്ധ്രത്തിലേക്ക് അടിച്ചു ഏത് ഈ പരിമളം. രാജാവ് വീണ്ടും വീണ്ടും ആ സുഗന്ധം ആസ്വദിച്ചു. ഈ സുഗന്ധത്തിന്റെ ഉത്ഭവസ്ഥാനം അന്വേഷിച്ച് രാജാവ് നടന്നു. അദ്ദേഹം ആലോചിക്കുകയാണ്, ഈ സുഗന്ധം എവിടെ നിന്നാണ് പുറപ്പെടുന്നത്? ഇത് മുല്ലയുടേതാണോ, പിച്ചിയുടേതാണോ, അതോ മന്ദാരത്തിൻ്റെതോ? മൂന്ന് യോജന വഴി വരുന്നുണ്ട് നിന്റെ ശരീരത്തിന്റെ സുഗന്ധം എന്നൊക്കെ രാജാവ് പറയുന്നുണ്ട്.
അതോ കസ്തൂരി ഗന്ധമാണോ? ഏതായാലും രാജാവ് ആ പരിമളം വരുന്ന ഭാഗം നോക്കി നടക്കാൻ തുടങ്ങി. അവസാനം താൻ നിൽക്കുന്ന നദിക്ക് അക്കരെ ഒരു സൗന്ദര്യധാമത്തെ കണ്ടു. വശ്യമോഹിനിയായ സുന്ദരി പുഞ്ചിരിയോടുകൂടി രാജാവിനെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവൾ മുഷിഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. നിറഞ്ഞു തുളുമ്പുന്ന യൗവനവും പേടമാൻമിഴി പോലുള്ള മിഴികളും കണ്ട് രാജാവ് അവളെ തന്നെ നോക്കി നിന്നുപോയി. ഉം. ആസുരഭിലമായ സുഗന്ധം അവളുടെ ദേഹത്തിൽ നിന്നാണ് പുറപ്പെടുന്നതെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് ആലോചിച്ചു, ഇവൾ ആരായിരിക്കാം? ഇവൾ മനുഷ്യ സ്ത്രീ തന്നെയാണോ, ദേവകന്യകയാണോ? സംശയ നിവൃത്തിക്കായി അദ്ദേഹം ഗംഗയെ സ്മരിച്ച് നദീതീരത്ത് നിൽക്കുന്ന സുന്ദരിയോട് ചോദിച്ചു, നീ എന്താണ് വിജനമായ സ്ഥലത്ത് വന്ന് നിൽക്കുന്നത്? നീ ആരുടെ പുത്രിയാണ്? അതുപോലെ നാഗകന്യകയാണോ, വിവാഹിതയാണോ? സുഗന്ധം വമിക്കുന്ന സുന്ദരമായ മേനിയഴകുള്ള അവളോട് എല്ലാ വിവരങ്ങളും വിസ്തരിച്ച് പറയാൻ രാജാവ് അപേക്ഷിച്ചു. കേട്ട് വശ്യമായ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് അവൾ മൊഴിഞ്ഞു. അവൾ മൊഴിഞ്ഞു, പറയുകയല്ല കേട്ടോ, മൊഴിഞ്ഞു. രാജൻ, ഞാൻ ദാശപുത്രിയാണ്. ഞങ്ങളുടെ കുളത്ത് കുലത്തൊഴിലാണ് തോണി കടത്ത്. എൻ്റെ അച്ഛൻ ഇപ്പോൾ ഗൃഹത്തിലേക്ക് പോയതേയുള്ളൂ. ഞാൻ കന്യകയാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ വാക്കിനെ അനുസരിച്ച് നടക്കുന്നവളാണ്. എന്നെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. അങ്ങനെ പറഞ്ഞു. ആരേ? സത്യവതി. രാജാവ് അവളോട് പറഞ്ഞു, നീ കൗരവമുഖ്യനായ എന്നെ വിവാഹം കഴിക്കൂ. ഈ യൗവനത്തെ വൃഥാ പാഴിലാക്കാതിരിക്കൂ. എനിക്ക് വേറെ ഭാര്യയുമില്ല. എൻ്റെ ധർമ്മപത്നിയായി നീ കഴിയുക. മന്മഥൻ തൻ്റെ ബാണങ്ങൾ കൊണ്ട് എന്നെ വലക്കുകയാണ്. സുന്ദരി, എൻ്റെ പത്നി എന്നെ വിട്ടുപോയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിഭാര്യനുമാണ്. സർവാംഗസുന്ദരിയായ ഭവതിയെ കണ്ടിട്ട് എൻ്റെ ഹൃദയം തരളിതമായിരിക്കുകയാണ്. അമൃതിന് സമമായ രാജാവിൻ്റെ വാക്കുകൾ കേട്ട് സുഗന്ധം പൊഴിക്കുന്നവളും സുന്ദരിയുമായ ദാശകന്യക സാത്വിക ഭാവത്തോടും ലജ്ജയോടും കൂടി പറഞ്ഞു, എനിക്കും അങ്ങയോട് അനുരാഗം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അസ്വതന്ത്രയല്ലേ, സ്വൈരിണിയല്ല ഞാൻ. അച്ഛൻ്റെ സമ്മതം വാങ്ങി എന്നെ പാണിഗ്രഹണം ചെയ്താലും കാമദേവൻ എന്നെ വലക്കുന്നത് പോലെ അങ്ങയെ സ്മരാർത്ഥി കൊണ്ട് വിവശനാക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കുന്നുണ്ട് പ്രഭു. എങ്കിലും കുലത്തിന് അനുയോജ്യമായ രീതിയിൽ ക്ഷമ വേണ്ടതല്ലേ? അവരുടെ മറുപടി കേ മറുപടി കേട്ട് ശന്തനു രാജാവ് ദാശഗൃഹത്തിലെത്തി. രാജാവ് എഴുന്നള്ളിയത് കണ്ട് ദാസൻ സന്തോഷത്തോടും ബഹുമാനത്തോടും കൂടി തൊഴുത് നമസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, ഭൂപതേ, ഞാൻ അങ്ങയുടെ ദാസനാണ്. ഞാൻ കൃതാർത്ഥനായി. അങ്ങയുടെ വരവിന്റെ ഉദ്ദേശം എന്താണ്? രാജാവ് പറഞ്ഞു, നിന്റെ മകളായ സുന്ദരിയെ എനിക്ക് വിവാഹം കഴിച്ചു തരണം. ഞാൻ അവളെ എൻ്റെ ധർമ്മപത്നിയായി സ്വീകരിക്കാം. ദാസൻ, അങ്ങ് എൻ്റെ ഗൃഹത്തിൽ വന്ന് ചോദിച്ചതിനാൽ ഞാൻ എൻ്റെ പുത്രിയെ തരാം. അതെൻ്റെ കടമയാണല്ലോ. ഒരു പെൺകുട്ടികളുടെ അടുത്ത് വന്ന് വിവാഹാഭ്യർത്ഥന നടത്തിയാൽ കൊടുക്കണം, അതാണ് അതിൻ്റെ രീതി.
ഞാൻ തരാം. എന്നാൽ അങ്ങേക്ക് ഇവളിൽ ഉണ്ടാകുന്ന പുത്രനെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്യണം. അങ്ങേക്ക് വേറെ പുത്രന്മാർ ഉണ്ടാകരുത്. അയ്യോടോ. ഇത് കേട്ടപ്പോൾ രാജാവ് തന്റെ മകനായ ഗാംഗേയനെ മനസ്സിലോർത്ത് ചിന്താകുലനായി കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോന്നു. പൊന്നും കുടം പോലുള്ളൊരു മകനാണ് ഗാംഗേയൻ. കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ രാജാവ് കാമബാണമേറ്റ് പീഡിതനായി ഊണുമില്ല ഉറക്കവും വേണ്ട, അങ്ങനെ വിവശനായിരിക്കുന്ന അച്ഛന്റെ വിഷാദാവസ്ഥ കണ്ട് ദേവവ്രതൻ അച്ഛനോട് നേരിട്ട് ചോദിച്ചു, എന്താ അച്ഛാ, അല്ലയോ നൃപശ്രേഷ്ഠ, അങ്ങ് എന്തോ ഒരു ചിന്ത ബാധിച്ചിട്ടുണ്ടല്ലോ, അങ്ങേ മ്ലാ വളരെ മ്ലാനമായിട്ടുണ്ടല്ലോ മുഖം, എന്താണ് അതിന് കാരണം? അങ്ങേക്ക് വല്ല ശത്രുക്കളുമുണ്ടോ? അവനെ ജയിക്കാൻ ഞാൻ മതി അച്ഛാ. അച്ഛന്റെ മനോവ്യഥ അറിയാത്ത മകൻ ഈ ലോകത്തിൽ വാഴുന്നത് എന്തിനാണ്? അങ്ങയുടെ മുജ്ജന്മ കടം വീട്ടാനുണ്ടായ പുത്രനാണ് ഞാൻ. എന്തായാലും അങ്ങയുടെ വ്യസന കാരണം എന്നോട് പറയൂ എന്ന് ഈ ദേവവ്രതൻ പറഞ്ഞു. അപ്പോ പണ്ട് അച്ഛന്റെ ആജ്ഞ അനുസരിക്കാൻ ശ്രീരാമൻ തന്റെ പത്നിയായ സീതയെ സീതയോടും അനുജനായ ലക്ഷ്മണനോടും കൂടി കാട്ടിലേക്ക് പോയില്ലേ? അതുമാതിരിയല്ല ഹരിശ്ചന്ദ്രന്റെ കടം വീട്ടാൻ പുത്രനായ രോഹിതൻ ബ്രാഹ്മണകുലത്തിൽ ദാസനായി പണിയെടുത്തില്ലേ? യജ്ഞത്തിനു വേണ്ടി അജീകർത്തൻ തന്റെ പുത്രൻ ശുനശേപനെ ബ്രാഹ്മണന് വിറ്റില്ലേ? അച്ഛന്റെ ആജ്ഞ അനുസരിക്കാൻ ജാമദഗ്നി അമ്മയെയും സഹോദരന്മാരെയും വധിച്ചില്ലേ? അച്ഛന്റെ ദാനമായ ദേഹം അങ്ങേക്ക് സമ അർപ്പിതമാണ് അച്ഛ. ഏതു വിധേനയും അങ്ങയുടെ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു തരും, വ്യസനിക്കാതിരിക്കുക. അങ്ങയുടെ വ്യസനം തീർക്കാനായാൽ ഞാൻ കൃതാർത്ഥനായി. പിതാവിന്റെ ദുഃഖത്തിന് ശമനം വരുത്താൻ സാധിക്കാത്ത പുത്രൻ ഉണ്ടായിട്ട് എന്താണ് കാര്യം? മകന്റെ വാക്കുകൾ കേട്ടുള്ളാലെ ലജ്ജിച്ചുകൊണ്ട് ശന്തനു രാജാവ് പറഞ്ഞു, നീ എനിക്കൊരു മകനാണ്, ഒറ്റ മകൻ. യുദ്ധമെങ്ങാനും ഉണ്ടായാൽ നിനക്ക് വല്ലതും സംഭവിക്കുമോ എന്ന പേടിയാണ് എനിക്ക്. വെറുതെ തട്ടിപ്പാണ് പറയുന്നത്. അതുകൊണ്ടുള്ള ദുഃഖമാണ് മകനെ, അല്ലാതെ വേറൊരു കാരണവുമില്ല. ശരിയായ ദുഃഖകാരണം രാജാവ് ലജ്ജ കാരണം മകനോട് പറഞ്ഞില്ല. ഇത്രയും പ്രായപൂർത്തിയായ ഒരു മകനുണ്ടായിട്ട് ഞാൻ വീണ്ടും വിവാഹം കഴിച്ചോട്ടെ മകനെ എന്ന് ചോദിക്കാൻ ലജ്ജ സമ്മതിച്ചില്ല അദ്ദേഹത്തിന്. ഈ ഉത്തരം കേട്ട് ദേവവ്രതൻ തൃപ്തിയായില്ല. അത് ശരിയായ ഉത്തരാന്ന് തോന്നില്ല. ശരിയായ കാരണം ഇതല്ലെന്ന് മനസ്സിലായി. അദ്ദേഹം മന്ത്രി മുഖ്യന്മാരെ വിളിച്ചു പറഞ്ഞു, അച്ഛൻ ദുഃഖിതനാണ്, അതിന്റെ കാരണം നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് എന്നെ അറിയിക്കണം. ഞാൻ അതിന്റെ പ്രതിവിധി ഉണ്ടാക്കിക്കൊള്ളാം. ഗാംഗേയൻ പറഞ്ഞതനുസരിച്ച് അവർ രാജാവിന്റെ ദുഃഖത്തിന്റെ കാരണം അന്വേഷിച്ചറിഞ്ഞ് ഗാംഗേയനെ അറിയിച്ചു. അങ്ങനെ ഗംഗാദത്തൻ മന്ത്രിമാരോടുകൂടി ദാശന്റെ ഗൃഹത്തിലെത്തി. വളരെ വിനയത്തോടും കൂടി ദാശനോട് ചോദിച്ചു, എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ അങ്ങയുടെ പുത്രിയെ ചോദിക്കുന്നു. അവൾ എനിക്ക് അമ്മയാവട്ടെ, ഞാൻ അവൾക്ക് ദാസനുമാവട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ദാസൻ പറയണു, അങ്ങ് ഇവളെ വേൾക്കുക. അങ്ങ് യുവരാജാവായിരിക്കുമ്പോൾ ഇവളുടെ മകന് രാജാവാകാൻ സാധ്യമല്ല. ഗാംഗേയൻ ഉടനെ പറഞ്ഞു, ഈ ദാശകന്യ എൻ്റെ അമ്മയാണ്.
ഞാൻ ഒരിക്കലും രാജ്യഭാരം ഏറ്റെടുക്കില്ല. ഈ അമ്മയ്ക്കുണ്ടാവുന്ന പുത്രൻ രാജാവാകും. ദാസന്റെ ദാശന്റെ സംശയം എന്നിട്ടും തീർന്നില്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞു, അതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അങ്ങേക്കുണ്ടാവുന്ന പുത്രൻ രാജ്യഭാരം കൈയടക്കുമെന്ന് ഉറപ്പല്ലേ? അപ്പം ഗാംഗേയൻ പറയണു, ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല. ഇത് സത്യം സത്യം സത്യം. ഭീഷ്മമായ ഈ പ്രതിജ്ഞ കേട്ട് പ്രതിജ്ഞ ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞു. ദൂതൻ പറയണു, ഗാംഗേയന്റെ പ്രതിജ്ഞ കേട്ടപ്പോൾ ദാശൻ തന്റെ സൗന്ദര്യവതിയും സുന്ദരിയുമായ കന്യ സൗഭാഗ്യവതിയും സുന്ദരിയുമായ കന്യകയെ ശന്തനു രാജാവിനായി നൽകി. ഇപ്രകാരമാണ് ശന്തനു മഹാരാജാവ് സത്യവതി വിവാഹം കഴിച്ചത്. എന്നാൽ വ്യാസന്റെ ശ്രേഷ്ഠമായ ജന്മത്തിനെ പറ്റി ആ നൃപോത്തമൻ അന്നറിയുകയുണ്ടായില്ല. അങ്ങനെ നമ്മള് അഞ്ചാമത്തെ അധ്യായത്തിൽ സത്യവതി പരിണയം എന്ന ഭാഗം ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു. നാളെ നമുക്ക് ചിത്രാംഗദാദിമാരുടെ ജനനാണ് വർണ്ണിക്കാനുള്ളത്. ചിത്രാംഗദനും വിചിത്രവീരനൊക്കെ ഉണ്ടാവണല്ലോ, അവരുടെ കഥയാണ് നമുക്ക് നാളെ വർണ്ണിക്കേണ്ടത്. ഇന്നത്തെ ഭാഗം ഭഗവതിന്റെയും ഭഗവതിയുടെയും പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ജഗതിം ജഗദംബികായൈ നമഃ.